എല്ലാ കൂട്ടുകാർക്കും കഥാസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് കാകോലുകീയത്തിലെ അഞ്ചാമത്തെ കഥയാണ്. മേഘവർണ്ണന്റെ അപേക്ഷയനുസരിച്ച് സ്ഥിരജീവി പറഞ്ഞ കഥയാണിത്. ഒരു നഗരത്തിൽ മിത്രശർമ്മൻ എന്നൊരു ബ്രാഹ്മണൻ സകുടുംബം വസിച്ചിരുന്നു. മാഘമാസത്തിൽ ഒരു ദിവസം അദ്ദേഹം അടുത്ത ഗ്രാമത്തിൽ യാഗം ചെയ്യുന്ന സ്ഥലത്ത് ചെന്ന് യജമാനനോട് ഒരു ആടിനെ യാചിച്ചു. യജമാനൻ സന്തോഷപൂർവം ഒരു ലക്ഷണമൊത്ത ആടിനെ തന്നെ ബ്രാഹ്മണന് ദാനമായി നൽകി. അയാൾ ഉടനെ തന്നെ ആടിനെ ചുമലിലെടുത്തു വെച്ച് സ്വന്തം ഗൃഹത്തിലേക്ക് നടന്നു. ബ്രാഹ്മണൻ ആടിനെയും ചുമലിലേറ്റി വരുന്നത് കണ്ട മൂന്ന് ചട്ടമ്പികൾ ആ ആടിനെ തട്ടിയെടുക്കാനുള്ള പദ്ധതി തയ്യാറാക്കി. ഉടനെ അതിലൊരാൾ ബ്രാഹ്മണന്റെ മുന്നിൽ ചെന്ന് ചോദിച്ചു, അങ്ങ് എന്തിനാണ് പട്ടിയെ ചുമലിലേറ്റി നടക്കുന്നത്? ഇനിയിപ്പോൾ അങ്ങേക്ക് കുളിക്കേണ്ടി വരുമല്ലോ. ഉടനെ ബ്രാഹ്മണൻ അയാളെ ശാസിച്ചിട്ട് തൻ്റെ ചുമലിലിരിക്കുന്നത് ആടാണെന്ന് പറഞ്ഞിട്ട് യാത്ര തുടർന്നു. അല്പദൂരം കഴിഞ്ഞപ്പോൾ രണ്ടാമൻ വന്ന് ബ്രാഹ്മണനോട് ചത്ത പശുക്കുട്ടിയെ തോളിലേറ്റി നടക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു. അവനോടും തൻ്റെ കയ്യിലിരിക്കുന്നത് ആടാണെന്ന് പറഞ്ഞിട്ട് ബ്രാഹ്മണൻ യാത്ര തുടർന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ മൂന്നാമത്തെ ചട്ടമ്പി വന്ന് എന്തിനാണ് കഴുതയെ ചുമന്നുകൊണ്ട് പോകുന്നത്, അതിനെ നടത്തിക്കൊണ്ട് പോയിക്കൂടെ എന്ന് ചോദിച്ചു. ഇതുകൂടി കേട്ടപ്പോൾ ബ്രാഹ്മണൻ പരിഭ്രമിച്ചു. തൻ്റെ ചുമലിലുള്ള മൃഗം ഏതായാലും ആടല്ല എന്ന് ഉറപ്പിച്ച അദ്ദേഹം അതിനെ താഴെ ഇറക്കി വിട്ടിട്ട് തൻ്റെ വീട്ടിലേക്ക് ഓടിപ്പോയി. പിന്നാലെ വന്ന ചട്ടമ്പികൾ ആടിനെ പിടിച്ച് ഭക്ഷണമാക്കുകയും ചെയ്തു. സ്ഥിരജീവി തുടർന്നു പറഞ്ഞു, അതിബുദ്ധിയും അറിവും ശക്തിയുമുള്ളവരെയും പറ്റിക്കാൻ സാധിക്കും. ദുർബലരാണെങ്കിലും അനവധി പേരുണ്ടെങ്കിൽ അവരോട് ശത്രുത നന്നല്ല. ഉറുമ്പുകൾ സർപ്പത്തെ തിന്ന കഥ കേട്ടിട്ടില്ലേ? മേഘവർണ്ണന്റെ അപേക്ഷ പ്രകാരം സ്ഥിരജീവി പറഞ്ഞ ഉറുമ്പുകളുടെയും സർപ്പത്തിൻ്റെയും കഥ അടുത്ത ഭാഗത്തിൽ പറയാം. കാകോലുകീയത്തിലെ അഞ്ചാമത്തെ കഥ ഇവിടെ നിർത്തുന്നു.